അർബുദബാധിതയായി ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന കരിമുളയ്ക്കൽ തോട്ടത്തിൽ വിളയിൽ സരിതയുടെ ചികിത്സാ സഹായാർത്ഥം കോൺഗ്രസ് കരിമുളയ്ക്കൽ വാർഡ് കമ്മിറ്റികൾ നടത്തിയ പലഹാര ചലഞ്ചിലൂടെ സമാഹരിച്ച തുക കൈമാറി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മനാണ് കൈമാറിയത്.
അർബുദബാധിതയായി ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന കരിമുളയ്ക്കൽ തോട്ടത്തിൽ വിളയിൽ സരിതയുടെ ചികിത്സാ സഹായത്തിന് കോൺഗ്രസ് കരിമുളയ്ക്കൽ വാർഡ് കമ്മിറ്റികൾ നടത്തിയ പലഹാര ചലഞ്ചിലൂടെ സമാഹരിച്ച രണ്ട് ലക്ഷം രൂപ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ കൈമാറി.
അദ്ദേഹം അണുമ അജയനായി എല്ലാ ഉള്ളങ്ങളിൽ ജീവിക്കുകയാണ്. അത് ഒരുപാട് ഉമ്മൻചാണ്ടിമാര് ഈ നാളുകളിൽ കേരളത്തിൽ ഉടനീളം എഴുന്നേറ്റിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് വളരെ സന്തോഷമാണ്. അത് എനിക്ക് കുഞ്ഞിന്റെ മനസ്സിൽ ഇത്രയധികം ഞാൻ കണ്ടിട്ടില്ല ചാരിറ്റി പ്രവർത്തനങ്ങൾ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും മുക്കിന് മുക്കിന് ഇപ്പം എല്ലായിടത്തും അല്ലേ ഉമ്മൻചാണ്ടിയുടെ പേര് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. അതിന് അവരെ പ്രാപ്തരാക്കുന്ന എന്താ ഉമ്മൻചാണ്ടിയുടെ സ്നേഹത്തിൽ നിന്ന് കിട്ടിയ ഊർജമാണ്. എന്നെ സുനിത എനിക്ക് ഒരിക്കലും എന്റെ ഭർത്താവിനെ ഒരിക്കലും കിട്ടിയിട്ടില്ല. ഒരു ഭർത്താവിന്റെ സാന്നിധ്യമോ ഓ അതിന്റെ ഒരു ഉപദേശങ്ങളോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അതിന് സമയമില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം ഞങ്ങളെല്ലാവരും ഒന്നിച്ചൊറ്റക്കെട്ടായി നന്മ ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വലിയ എല്ലാവർക്കും പിള്ളേർക്കും സന്തോഷമാണ്. എന്റെ മൂന്ന് പിള്ളേർ എനിക്ക് ഒത്തിരി ഒത്തിരി കർത്താവ് ദൈവത്തോട് നന്ദിയുണ്ട്. മൂന്ന് പിള്ളേർക്കും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യാൻ നല്ല ഉത്സാഹമാണ്. നമുക്കെല്ലാവർക്കും രോഗവും കഷ്ടതയൊക്കെ വരും. അതൊന്നും വലിയ കാര്യമായിട്ട് വിശ്വസിക്കാത്ത നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മളതിന്റെ വയറ്റിൽ നമ്മളെ കൊണ്ട് കഴിയാത്തതും ചെയ്യും. അത് നിങ്ങളെല്ലാവരും കമലതാണ് പേര്, കമലയല്ലേ?
സരിത.
സരിത എല്ലാ എല്ലാ എൻകറേജ്മെന്റും അഭിനന്ദനങ്ങളും ശക്തിപ്പെടുത്തണം. അല്ലാതെ അയ്യോ വിഷമിച്ച് കാണിക്കാതെ ശക്തിപ്പെടുത്തണം. അങ്ങനെ ശക്തിപ്പെടുത്തി ഇത് ഞങ്ങൾ ഒന്നിച്ചുണ്ട്. അത് സ്നേഹമോ ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ മനസ്സാണ് നമ്മളെ നടത്തുന്നത്. അയ്യോ എന്ന് വിഷമിക്കുക, നമ്മൾ ഇതിനൊക്കെ ജയം നേടും. അത് അതിന്റെ ഒരു ഒരു എല്ലാ ഇത് നിങ്ങളെല്ലാവരും വന്ന് കണ്ട് കാണാമത്രയും കണ്ട് ആശ്വസിപ്പിച്ച് നല്ല തമാശകളൊക്കെ പറഞ്ഞ് അങ്ങനെ മുമ്പോട്ട് പോകാൻ ദൈവം സഹായിക്കും. സരിതയ്ക്ക് എല്ലാ ദൈവികമായ ഒരു വിടുതൽ ദൈവം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
Kattanam Shaji, Balakrishnapillai, V R Soman, S Manesh Kumar, Ratheesh Kumar Kailasam, Shaiju G Samuel, P M Ravi, Binu Usman, Anu Biju, Pushpavalli, Muthara Raj, Rajesh Panakkal, Sarath Kumar തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Charummood.